പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് പാലായുടെ സ്വന്തം CLEETUS ഇഞ്ചിപ്പറമ്പിലാണ്. സ്വാഗതം.
സ്വാഗതം. നമസ്കാരം.
CLEETUS സിനിമയിൽ എത്തിയിട്ട് എത്ര വർഷമായി?
ഞാൻ സിനിമയിലെത്തിയിട്ട് 32 വർഷത്തോളമായിട്ടുണ്ട്.
എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തുന്നത്?
ഞാൻ സിനിമയിലേക്ക് ആദ്യം എത്തുന്നത് നമ്മുടെ മാണി സി കാപ്പൻ വഴിയാണ്. അദ്ദേഹം CID Unnikrishnan എന്നൊരു സിനിമയിൽ ഞങ്ങൾ ഒന്ന് ചോദിക്കുന്നു, ചേട്ടാ എനിക്കൊരു വേഷം തരാമോ? അപ്പോൾ അതിനകത്ത് CID ഉണ്ണികൃഷ്ണനകത്ത് ഒരു പാട്ട് സീനിൻ്റെ അകത്ത് ഞാനിങ്ങനെ വരുന്നതാണ്, ജയറാം സ്വപ്നം കാണുന്നത്, അങ്ങനെ ആദ്യം അഭിനയിക്കുന്നത്. അത് കണ്ടിട്ടാണ് അദ്ദേഹം പറഞ്ഞ ഞാൻ കുസൃതിക്കാരൻ എൻ്റെ അടുത്ത പടത്തിൽ പുള്ളിക്ക് നല്ലൊരു വേഷം കൊടുക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് കുസൃതിക്കാരനകത്ത് നല്ലൊരു വേഷം ചെയ്തത്.
ഇപ്പം നിലവിൽ എത്ര സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്?
ഞാനൊരു 85 ഒരു 90-നിടയ്ക്ക് സിനിമയിലാണ് ചെയ്തത്.
അഭിനയിച്ചിട്ടുണ്ട്. കൂടുതൽ അച്ഛൻ വേഷങ്ങളാണല്ലേ?
അച്ഛൻ വേഷവും പോലീസ് വേഷവും ചെയ്തിട്ടുണ്ട്. പിന്നെ അല്ലാതെയുള്ള വേഷങ്ങളും ചെയ്തിട്ടുണ്ട്.
അല്ല, കൂടുതൽ ശ്രദ്ധിക്കുക, അതായത് കങ്കാരു, ദൃശ്യം ഇങ്ങനെയുള്ള സിനിമകളിലൊക്കെ അച്ഛൻ വേഷമായിരുന്നു.
ആ, അച്ഛൻ വേഷമാണ്. ആ, അതെ, ചിരട്ട കളിപ്പാട്ടങ്ങൾ, രാജൻ ബി ദേവ് രാജേട്ടൻ്റെയൊക്കെ Cinima, ഡെന്നിസ് ചേട്ടൻ എഴുതി കഥയൊക്കെ.
ചിരട്ടക്കളി പാത്രങ്ങൾ. ആ ആ അത് നല്ലൊരു പടമായിരുന്നു അല്ലേ? അതിന് നല്ല ക്യാരക്ടറായിരുന്നു ഞാൻ
അത് അഞ്ചെട്ട് സീനുണ്ടായിരുന്നു, അഞ്ചെട്ട് സീനുണ്ടായിരുന്നു.
ആ ആ അതുപോലെ പക്ഷേ കങ്കാരു എന്ന സിനിമ തുടങ്ങുന്നത് തന്നെ ക്ലീറ്റസിൻ്റെ ഇതിലാണ്.
അതെ, കങ്കാരു എന്ന സിനിമ തുടങ്ങുന്ന ഞാനാണ്. എൻ്റെ ഒരു 5 മിനിറ്റ് പള്ളി പ്രസംഗത്തോടുകൂടിയാണ്.
ആ അന്ന് മുതലാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു CLEETUS കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ തുടങ്ങുന്നത് തോന്നുന്നു അതിന് ശേഷം.
ആ, അതെ, അതെ അതെ. അതിനകത്ത് നമ്മുടെ ബിജു കൈപ്രാടൻ്റെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്.
ആ ആ
അത് നല്ലൊരു സംഭവം ഇത്.
അത് കഴിഞ്ഞപ്പം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത്യാവശ്യം മിക്ക സിനിമകളും തന്നെ പല എല്ലാവരോടും തന്നെ കൂടുതൽ അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ?
പിന്നെ ഒരുമാതിരി എല്ലാ സിനിമകളിലും തന്നെ ഞാൻ വന്നിട്ടുണ്ട്. കുറേ സിനിമകളിൽ. പിന്നെ ദൃശ്യം സിനിമയിൽ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പുത്തൻ പണം എന്ന സിനിമയിൽ SP ആയിട്ട് ഉണ്ട്. പല സിനിമകളുണ്ട്. താന്തോന്നി ഇത് പോലീസുകാരനായിട്ടാണ്. പിന്നെ ഡോക്ടർ ലവിൻ്റെ അകത്ത് വിജയരാഘവൻ്റെ അനിയനായിട്ട് അഭിനയിച്ചു. ഡോക്ടർ പേഷ്യൻ്റ്, അതിനകത്ത് കുറേ സീൻസുണ്ട്. പിന്നെ സർവോപരി പാലാക്കാരനകത്ത് അലൻസീറിൻ്റെ ചേട്ടനായിട്ട് അഭിനയിച്ചു. പിന്നെ ദിലീപിൻ്റെ 2-3 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ ദിലീപിൻ്റെ ഒരു സിനിമ ചെയ്തിട്ട് ഇരിക്കുക. എൻ്റെ ഡബ്ബിങ്ങൊക്കെ എൻ്റെ കഴിഞ്ഞു. അടുത്ത മാസം പടം ഇറങ്ങണം. പ്രിൻസ് ഓഫ് ഫാമിലി എന്ന് പറഞ്ഞ നല്ലൊരു ഇതായ ഒന്ന്. പിന്നെ അത് എറണാകുളത്താണ് ഷൂട്ടിങ്ങൊക്കെ.
അതിന് ഷൂട്ടിംഗ് ഒക്കെ എവിടെയായിരുന്നു?
പിന്നെ അത് നമുക്ക് ഡബിങ് എല്ലാം കഴിഞ്ഞു. എഡിറ്റിംഗ് ഒക്കെ വരുമ്പോൾ നമുക്കറിയത്തുള്ളൂ.
പിന്നെ സിനിമ വരുമ്പോൾ നമ്മൾ എന്നുള്ളത്.
അല്ല, കാണാതിരിക്കുകയല്ല, കാണാതിരിക്കുന്ന സീനില്ല. പക്ഷേ ചില ഞാനും ദിലീപും തന്നെയുള്ള സീൻസ് ഉണ്ട്, അതൊക്കെ മാറ്റുന്നത്. ഇത് കാണാതിരിക്കാൻ പറ്റത്തില്ല. ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് ഞാനുണ്ട്, സിദ്ദിഖുണ്ട്, ദിലീപുണ്ട്, ധ്യാൻ ശ്രീനിവാസൻ, ഞങ്ങളെല്ലാവരും കൂടി ഉള്ളൊരു സംഭവം. അത് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഞാനും ദിലീപ് തന്നെ ഒരു സീനുണ്ട്, അത് എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ അല്ലാതെ ഞാൻ എന്നാ താഴെ പറമ്പൊക്കെ നോക്കുന്നതൊക്കെ കുറേ ഉണ്ട് അടുത്ത്.
അപ്പൊ ഏതെങ്കിലും സിനിമ അഭിനയിച്ചിട്ട് തിരിച്ചു വന്ന സിനിമ വന്നപ്പോൾ ഇല്ല വന്നിട്ടുണ്ടോ?
Cinima വന്നപ്പം എന്നാ നമ്മുടെ ദിലീപിൻ്റെ ഇപ്പം നമ്മൾ പറഞ്ഞ കട്ടപ്പന ലൈഫ് ഓഫ് ജോസൂട്ടി, അതിനകത്ത് ദിലീപിൻ്റെ എൻ്റെ മകളെയാണ് ദിലീപ് കെട്ടാൻ വരുന്നത്.
ലൈഫ് ഓഫ് ജോസൂട്ടി അല്ലേ? അതിൻ്റെ ചെറിയ സീനുണ്ടുള്ളൂ. ആ ആ ആ
അപ്പോൾ പെണ്ണ് കാണാൻ വരുമ്പോൾ അപ്പനാണല്ലോ മെയിൻ റോള്.
അതെ,
ഞാനുണ്ട്, സുരാജുണ്ട്. ഞാൻ അവസാനം ദിലീപും കെട്ടാൻ പോകുന്ന പെണ്ണുങ്ങളെ നോക്കുന്ന സീൻ മാത്രം ബാക്കി ആ സീൻ. അപ്പം ബാക്കിയെല്ലാം കട്ട് ചെയ്തു.
ബാക്കിയെല്ലാം കണ്ടത്.
പിന്നെ അവർക്കൊക്കെ വേറെ സീൻസ് ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ അവിടെ എവിടെയൊക്കെ അങ്ങനെയൊക്കെയുള്ള. അപ്പം മകള് തന്നെ ചോദിച്ചു, പെണ്ണ് കല്യാണ സമയത്തേക്ക് നിന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ ആ പെണ്ണ്. ആടി അറിയാം എന്നത് ലൈഫ് ഓഫ് ജോസുട്ടിക്കകത്തേ ദിലീപിൻ്റെ വേറെ രണ്ട് ഓർമ്മയ്ക്കായി, ഓർമ്മ മാത്രമോ ഒരു അവാർഡ് ഞങ്ങൾ സംസാരിക്കുകയും ചെയ്തു. അതിനകത്ത് ഞാനും ഗായത്രി ഞങ്ങളൊന്നിച്ചായിരുന്നു, ഞങ്ങൾ ഭാര്യ ഭർത്താവായിട്ട്. ഞാൻ കുറേ സിനിമകൾ
ഈ നമ്മൾ അഭിനയിച്ച സിനിമയ്ക്കകത്ത് നമ്മൾ നല്ല പ്രതീക്ഷയോടെ ഇരുന്നിട്ട് കാണാൻ ചെല്ലുമ്പോൾ നമ്മുടെ ഭാഗം ഇല്ലാതെ വരുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാകില്ലേ?
അത് സ്വാഭാവികമാണല്ലോ. ആ സിനിമയിൽ നല്ല സീൻസൊക്കെ ഉണ്ടായിരുന്നതാണ്. ബാക്കി എനിക്ക് അങ്ങനെ എടുത്തിട്ട് സീൻസ് കളഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ഇത് ആദ്യമായിട്ടാണ് അങ്ങനെ വരുന്നതെന്ന്.
മാമാങ്കത്തിൻ്റെ അകത്ത് ഒരു സീനിലാണ്ടുള്ളൂ അല്ലേ
ഒരു സീൻ ഉണ്ടാതെ ഞങ്ങളെ 3 പ്രാവശ്യം എടുത്ത് കാണിക്കുന്നുണ്ട്.
എടുത്ത് കാണിക്കുന്നുണ്ട്.
വേറെ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ വന്നിട്ട് അവരെ കാണിച്ചിട്ടില്ല. ഞങ്ങളെ 3 പ്രാവശ്യം 2 പ്രാവശ്യം എടുത്തെടുത്തെടുത്ത് കാണിക്കുന്നു.
ഈ പത്മകുമാറിന്റെ പടങ്ങളിലൊക്കെ ക്ലീറ്റസിനെ കൂടുതലായിട്ട് പുള്ളി പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
പപ്പേട്ടൻ എന്നോട് വലിയ ഇഷ്ടമുള്ള ആളാണ്. ഇത് ഈ സിനിമയിൽ അങ്ങനെ കുറേ ഉണ്ട്. പപ്പേട്ടൻ്റെ എന്നാ ഈ മാമാങ്കം,
ജോസഫ്.
ജോസഫ്, പിന്നെ എന്നാ പാതിരാമണല്, പപ്പേട്ടൻ ഞാൻ 4-5 സിനിമയിലുണ്ട്. പപ്പേട്ടനായിട്ട് നല്ല എന്നെ ഭയങ്കര ഇഷ്ടമാണ് പപ്പേട്ടൻ.
പപ്പയുടെ സിനിമ എല്ലാം ഒരുമാതിരി നല്ല സിനിമകളാണ്, പ്രത്യേക ടൈപ്പ് പടങ്ങളല്ലേ?
പിന്നെ മാമാങ്കത്തിലെ ഒക്കെ ആദ്യം വേറെ ഒരാളാണ് അതൊക്കെ ഡയറക്റ്റ് ചെയ്തത്. അയാൾ ആ പുള്ളി ഡയറക്റ്റ് ചെയ്യുമ്പോഴും ഞാനുണ്ടായിരുന്നു. പിന്നെ പുള്ളിയെ മാറ്റി. എന്നിട്ട് പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് വന്നപ്പോഴും ഞാൻ വിളിച്ചതാണ്. അതിനകത്ത് കുഴപ്പമില്ലാത്ത സംഭവം ഒക്കെ ആയിരുന്നേ.
ഈ മോഹൻലാലിന്റെ കൂട്ടത്തിൽ ദൃശ്യത്തിൽ മാത്രം വേറെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല
ഇല്ല.
ഇല്ല
അതായത് ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്ത് അഭിനയിക്കാൻ പറ്റിയില്ലല്ലേ?
ഇല്ലില്ല, എൻ്റെ എനിക്കുള്ള സീൻസ് ഇല്ലല്ലോ.
ആ
അത് അങ്ങനെ സീനുണ്ടെങ്കിലല്ലേ വിളിക്കുള്ളൂ. എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, സൈലക്സ് എന്ന് പറഞ്ഞൊരു അസോസിയേറ്റ്. പുള്ളി എൻ്റെ ഒരു വലിയ സുഹൃത്താണ്. കാര്യം പറഞ്ഞാൽ ജിത്തുമായിട്ടും ബന്ധമുണ്ട്. പക്ഷേ ഡയറക്ടർക്ക് അതിന് മുമ്പൊക്കെയുള്ള ബന്ധമുണ്ട്. സിനിമയൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ നമ്മൾ ഈ ഇദ്ദേഹമാണ് നമ്മുടെ സൈലക്സ് എന്ന് പറഞ്ഞ അസോസിയേറ്റ് ഉണ്ടായിരുന്നേ, എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ പുള്ളി അങ്ങനെ പുള്ളിയുടെ എല്ലാ പടത്തിലും ഒത്തിരി പടം എന്നെ വിളിച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. പിന്നെ എല്ലാവരും ഭാഗ്യമായിരുന്നു.
അതെ അതെ. പിന്നെ നാടകത്തിലൂടെയാണ് സിനിമയിലെത്തിയത് അല്ലേ?
ആ നാടകത്തിലൂടെ സിനിമയായിരുന്നു. ഞങ്ങൾ ആദ്യം ഈ കത്തിൻ്റെ ഞങ്ങളെല്ലാം പിള്ളേരായിട്ട് നടക്കുമ്പം അവിടെ ഈ ഏകാംഗ നാടക മത്സരങ്ങളാണ്, വലിയ നല്ല സ്റ്റാൻഡേർഡായിരുന്നു. അപ്പോൾ PSL കളിച്ച് ഫസ്റ്റ് കിട്ടുക. അന്നേരം അവിടെ ആദ്യമായിട്ട് ഒരു ആർട്ടിസ്റ്റിനെ വേണം. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ഇച്ചിരി കലാബോധമൊക്കെ ഉള്ളവരാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ആദ്യമായിട്ട് ഈ പുള്ളി കറക്റ്റാന്ന് പറഞ്ഞു. പുള്ളി കറക്റ്റ്. അന്നേരം വേറെ ആരുണ്ടൊക്കെ പറഞ്ഞു ഈ പുള്ളിയാണ് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആദം എന്ന് പറയും. അങ്ങനെ എന്നെ ആദ്യമായിട്ടാണ് കയറുന്നത് ആദ്യമായിട്ട്. പിന്നെ അങ്ങ് രാജാവായിട്ട്. പിന്നെ ഈ സൈസൊക്കെ ഉണ്ടെങ്കിൽ ഓരോ വിളിച്ച് വിളിച്ച് പിന്നെ പാലാ CML ഞാൻ മെമ്പറാണല്ലോ. CML നാടകത്തിൽ ഞാൻ വിശുദ്ധ സെബസ്ത്യാനോസ് നടത്തി, ഞാനാണ് സെബസ്ത്യാനോസ്. ഗവർണർ പീലാത്തോസ് നടത്തി പീലാത്തോസായിട്ട് അഭിനയിച്ചു. അങ്ങനെയൊക്കെ ഭാഗ്യമുണ്ടായി, നല്ല ഇതൊക്കെയാണ്.
ഈ സിനിമയിൽ അഭിനയിക്കുന്നത് വീട്ടിൽ നിന്നുള്ള പിന്തുണ എങ്ങനെയാണ്?
ആ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് അധികം ഭയങ്കര നാണക്കാരനാണ് ഞാൻ, ഭയങ്കര നാണമായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അന്നും ചെറുപ്പത്തിൽ ഞാൻ നാടകം കളിക്കുന്നതൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ അങ്ങ് പോയി. പിന്നെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ പിന്നെ ഇടയ്ക്ക് ഞാൻ സിനിമ അങ്ങ് വലിയ പോകാറില്ല, അന്ന് പോകാറില്ല. ഞാൻ സീരിയലിലേക്ക് പോയി.
സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ?
പിന്നെ സീരിയലിൽ ഞാൻ കുടുംബവിളക്ക് 4.5 വർഷം ഉണ്ടായിരുന്നില്ല. അതിനകത്ത് നല്ലൊരു വേഷമായിരുന്നു ചെയ്തത്.
അപ്പോൾ അത് ഷൂട്ടിങ്ങിനായിട്ട് ഈ 4 വർഷം സ്ഥിരമായിട്ട് തിരുവനന്തപുരം ഭാഗത്ത് ഇങ്ങനെ അങ്ങോട്ട്
പോണം, തിരുവനന്തപുരത്തായിരുന്നു. അതുപോലെ 4.5 വർഷം ഓടി. ഏഷ്യാനെറ്റിൽ 8 മണിക്ക് ഉള്ള സീരിയലാണ്, ഏറ്റവും ടോപ്പ് സീരിയലായിരുന്നു. 4.5 വർഷം അത് കളിച്ചു. അത് നമുക്കതുപോലെ ഗുണമൊക്കെ ഉണ്ടായി കേട്ടോ, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ നമ്മുടെ ചാക്കോയും മേരിയും മഴവിൽ മനോരമയിലെ ഒരു സീരിയൽ, അത് ടോപ്പ് സീരിയൽ, അത്യാവശ്യം നല്ല സീരിയലായിരുന്നു. നിർത്തി കഴിഞ്ഞപ്പോഴൊക്കെ ഒത്തിരി പേര് നമ്മൾ അന്വേഷിക്കുമായിരുന്നു, എവിടെയാ ആ സീരിയൽ, അത് കണ്ടു ചാനലുമായിട്ടുള്ള എന്തൊക്കെ വിഷയം വന്നു. അങ്ങനെ പിന്നെ പരസ്പരം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മാതാവ്, അതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്. പക്ഷേ ചാക്കോയും മേരിയും പിന്നെ മറ്റേ സിനിമ സീരിയലില്ലേ കുടുംബങ്ങളൊക്കെ ആണ് ഏറ്റവും ഇത്. കുടുംബങ്ങളൊക്കെ ഏറ്റവും ടോപ്പ്.
ടോപ്പാ. ഈ സീരിയൽ അഭിനയിക്കുന്നതിലും സിനിമ അഭിനയിക്കാൻ രണ്ട് രീതിയാണല്ലോ,
ആ രണ്ട് രീതിയാണ്.
ഏതാ കൂടുതൽ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്?
സീരിയൽ അഭിനയിക്കുമ്പോൾ നമ്മളെ കുറേ പേരറിയപ്പെടും. സീരിയൽ നമ്മളിങ്ങനെ സ്ക്രീനിൽ നിറഞ്ഞു കാണുമല്ലേ, അല്ലെങ്കിൽ സിനിമയിൽ അതുപോലത്തെ വേഷം ചെയ്യണം. സീരിയലിലും ചില പിള്ളേരൊക്കെ ചോദിക്കും. സീരിയൽ വരുമ്പോൾ അങ്ങനെയല്ലോ, നമ്മളെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയല്ലേ. അത് ഇത്രയും വർഷമൊക്കെ നിൽക്കുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിഞ്ഞു വരും. പിന്നെ സീരിയൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡാണ്, അട്ടിച്ച് തീർക്കുകയാണ് ഒരു Cinima. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എടുക്കുന്ന സിനിമയൊക്കെ പ്രിൻസ് ഓഫ് ഫാമിലി എന്ന് പറഞ്ഞ ദിലീപിൻ്റെ ഒക്കെ സിനിമ എന്ന് വെച്ചാൽ അത് പുതിയ പിള്ളേർ സെറ്റല്ല, പഴയ ആരുമില്ല. ഡയറക്ടറൊക്കെ പയ്യനാ, ഡയറക്ടർ അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എല്ലാം അതെ. ഞാൻ ആരും അറിയുമില്ലായിരുന്നു. അവരൊക്കെ വളരെ പറഞ്ഞു തരുന്നു ഒക്കെ. എന്നാ പോലെ സിദ്ദിഖ് ഇല്ലേ, ഇക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ വളരെ ഇതായിട്ട് അത് ഇന്നത് അങ്ങനെയൊന്ന് ചെയ്യാവോ, വളരെ ശാന്തമായിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യാനൊരു സുഖമുണ്ട്. അപ്പോൾ സിദ്ദിഖൊക്കെ പറയുന്നത് ചെയ്യാം, അതൊന്ന് മാറ്റിയിടാവോ, അങ്ങനെ വരുന്നതൊക്കെ വലിയ സ്ലോട്ടായിട്ട് അവർ നല്ല ഇതാണ്, നല്ല പെരുമാറ്റമൊക്കെ ആയിരുന്നു. എന്നോടുള്ള അവരെല്ലാ ആർട്ടിസ്റ്റുകളോടും ഒരു ടൈം എടുത്ത് അവർ ചെയ്തു, ടൈം എടുത്ത് പറഞ്ഞു, ഒത്തിരി ടൈം എടുത്തു. അവർ നമുക്ക് എന്നാ പോലെ സംശയം ഉണ്ടെങ്കിൽ അവർ നമ്മുടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെവി വന്ന് പറയും, ചേട്ടാ അത് ഇന്ന മറ്റേ പാടൊന്നും എടുക്കാവോ എന്ന് ചോദിക്കും. അല്ല അവിടെ കിടന്ന് ഒറ്റപ്പാട് അങ്ങനെ ആൾക്കാരുണ്ട്, ഒച്ച ഇതുപോലെ ചെവി വന്ന് ചോദിക്കും, അതൊന്ന് മാറ്റിയിടാവോ, അത് നമുക്ക് ചെയ്യാൻ വളരെ ഇതാണ്.
ഒന്നുമില്ല, ഒരു സന്തോഷമാവും.
അങ്ങനെയൊക്കെ ഇതുണ്ട്. ഞാൻ കുഴപ്പമില്ലാതെ ഒക്കെ നടന്നു. അത് ഇനി
ഇനി പുതിയ സിനിമ വല്ലതും ബുക്കിംഗ് ഇതായിട്ടുണ്ടോ? ഷൂട്ടിങ്
പൊതുവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സീരിയലും പറഞ്ഞിട്ടുണ്ട്. ഈ സീരിയലിന് പോയാൽ പിന്നെ സിനിമാക്കാർ വിളിക്കുകയില്ല, അങ്ങനെ ഒരു സംഭവമുണ്ട്.
വിളിക്കാല്ല? ഇല്ല. ആ ആ
ഒറ്റക്കൊമ്പെന്ന് പറഞ്ഞതിനകത്തൊക്കെ വലിയതൊന്നും, പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ട് ഇത് ഇങ്ങനെയൊക്കെ. ഞാനിങ്ങനെ മടിച്ചു. പിന്നെ സിനിമ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ആ ജോലി ഇല്ലെങ്കിൽ നമുക്കൊരു ഭയങ്കര വിഷമമാണ്. അത് സിനിമ എന്നല്ല, ഏത് ജോലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. സിനിമ അവർക്ക് ഇല്ല, സീരിയല് വർക്കില്ലായിരിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു വിഷമമുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഒറ്റക്കൊമ്പിൻ്റെ പറയുന്നത്. അപ്പോൾ എനിക്ക് അവർ പറഞ്ഞു, ചേട്ടാ വലിയ സംഭവമൊന്നുമില്ല, അപ്പം എന്നാന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലുമ്പോഴൊക്കെ ഉള്ളൂ. പിന്നെ അതെനിക്ക് പാലായിലൊക്കെ മടിയുണ്ട്, സത്യം പറയാം മടിയുണ്ട്. നീ ഇല്ലാത്തോണ്ടൊക്കെ ഞാനങ്ങ് പറഞ്ഞു. അതിനിടയ്ക്ക് ചിലപ്പോൾ ഡിസംബർ ജനുവരിയിലൊക്കെ ഒരു സീരിയലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ട് സിനിമയാണെങ്കിൽ ചേട്ടനെ സീരിയലാണെ വിളിക്കാമെന്ന് പറഞ്ഞേ, അവരുടെ ടൈമിലൊക്കെ നമുക്ക് പോകണമല്ലോ.
പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ സീരിയലിൽ പോകുമ്പോൾ ഞാൻ സിനിമ ഒഴിവാക്കിയിട്ടുണ്ട്. സീരിയല് ചാക്കോമേരിയ സീരിയലാന്ന് വരുമ്പോൾ സിനിമ വിളിച്ചായിരുന്നേ. അപ്പം ഞാൻ ഇല്ല എനിക്ക് വരാൻ പറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ സന്തോഷമുണ്ട്. പിന്നെ എല്ലാം എന്നാ പറയുക, എല്ലാവരും ഭാഗ്യം അങ്ങ് പോകുന്നു, നല്ല രീതിയിൽ പോകണം എന്നൊക്കെയുണ്ട്.
അതെ,
പിന്നെ കുറേ പടമൊക്കെ ചാനലും ചെയ്തു, കുറേ ആൾക്കാരൊക്കെ നമ്മളറിയപ്പെട്ടു.
അറിയും.
പിന്നെ ഇതെല്ലാം ഒരു ഭാഗ്യം.
ഈ നമ്മളൊരു നടൻ എന്ന നിലയിൽ ഇപ്പം നമ്മൾ വഴിയിലൊക്കെ ഇറങ്ങി നടക്കുമ്പോൾ ആൾക്കാരെങ്കിലും വന്നിട്ടെങ്കിലും വന്ന് സെൽഫി എടുക്കാൻ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇപ്പോൾ വരും, ഇപ്പോൾ ആൾക്കാരൊക്കെ നീ സെൽഫി എടുത്തില്ലേലും കാണുമ്പോൾ ആൾക്കാർ നോക്കും, അത് ചോദിക്കും, ചിലരൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ വരും. അപ്പോൾ നമുക്ക് വലിയൊരു സന്തോഷം തോന്നും. നമ്മളൊരു ആർട്ടിസ്റ്റ് നമ്മൾ അറിയപ്പെട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മളൊരിക്കലും ഇല്ല. ഇപ്പോൾ അതുണ്ടായി, അപ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. എവിടെ ചെന്നാലും ആൾക്കാർ ചോദിക്കും, ആ നടനല്ലേ, സീരിയല് അത് തീരാറായപ്പോൾ ഒരു കല്യാണം എവിടെ ചെന്നാലും ആൾക്കാർ പറയും. എന്നാലും പക്ഷെ ജനം മറന്നു പോകും, അത് വേറൊരു കാര്യം. പക്ഷേ സിനിമ എന്നും ജീവിക്കുക, അതാണ്.
അതെ അതെ, അത് വ്യത്യാസം. സീരിയൽ വെച്ചാൽ കൊണ്ട് തീർന്നു അങ്ങ്
സീരിയൽ എന്നാ ടോപ്പാന്ന് പറഞ്ഞാലും വന്നു കഴിഞ്ഞാൽ അതൊക്കെ തീരുമല്ലേ, അതാണ്, അല്ലെ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കണം.
തീരുക. ആ
അപ്പം അപ്പോൾ ആൾക്കാർ നമ്മളെ അറിയപ്പെടുമ്പോഴാണ് നമ്മളൊരു നടൻ എന്ന് പറഞ്ഞേ ആകുള്ളൂ. അപ്പോൾ സന്തോഷമുണ്ട്. ആൾക്കാർ വന്ന് വിളിക്കുകയോ പിടിക്കുകയോ എന്നാണ്ടെന്നൊക്കെ ചോദിക്കുകയോ ഫോട്ടോ എടുക്കാൻ നിൽക്കാമെന്നൊക്കെ ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
അപ്പം CLEETUS ഇനിയും കൂടുതൽ കൂടുതൽ സിനിമയിൽ നല്ല നല്ല വേഷങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പൈക ന്യൂസിന് വേണ്ടി ഇത്ര നേരം സമയം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി.
കണ്ടറിഞ്ഞു വാങ്ങാൻ, കണ്ണടച്ച് വിശ്വസിക്കാൻ. Lensland Opticals, Puthumana tower, Pala.